എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Calicut University sixth semester valuation അവസാനിച്ചിട്ടുണ്ട്. Result ഉടൻ പ്രസിദ്ധീകരിക്കും. വിശദമായ അപ്ഡേറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിയുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University sixth semester exam regular വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ഏതാണ്ട് കഴിഞ്ഞു എന്ന് തന്നെ നമുക്കിപ്പോൾ യൂണിവേഴ്സിറ്റി നിന്ന് മനസ്സിലാകുന്നുണ്ട്. റിസൾട്ട് വിദ്യാർത്ഥികൾക്ക് അടുത്ത ആഴ്ചയോടെ തന്നെ പ്രതീക്ഷിക്കാം. ഇനി ഡിസ്റ്റൻസ് വിഭാഗം വിദ്യാർത്ഥികളുടെ കാര്യം ചോദിക്കുന്നുണ്ട്. ഡിസ്റ്റൻസ് വിഭാഗം വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ കുറച്ചും കൂടി ബാക്കിയുണ്ട്. ഇപ്പോൾ റെഗുലർ വിദ്യാർത്ഥികളുടെ വാല്യുവേഷനാണ് കഴിഞ്ഞിരിക്കുന്നത്. റിസൾട്ട് ഏത് റിസൾട്ടാണ് ആദ്യം വരിക? റെഗുലർ വിദ്യാർത്ഥികളുടെയാണോ ഡിസ്റ്റൻസ് വിദ്യാർത്ഥികളുടെയാണോ? സാധാരണഗതിയിൽ ചിലപ്പോൾ ഡിസ്റ്റൻസിന്റെ വരാറുണ്ട്, ചിലപ്പോൾ റെഗുലറുടെ വരാറുണ്ട്. പക്ഷേ ഇത്തവണ റെഗുലർ വിദ്യാർത്ഥികളുടെ റിസൾട്ട് ആദ്യം വരാനാണ് സാധ്യത. കാരണം എന്താണ്? റെഗുലർ വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ഉൾപ്പെടെയുള്ള എല്ലാ നടപടിക്രമങ്ങളും ഏതാണ്ടെല്ലാം പൂർത്തിയായി. ഡിസ്റ്റൻസ് വിഭാഗം വിദ്യാർത്ഥികളുടെ വാല്യുവേഷൻ ഇനി കുറച്ചും കൂടെ കാണും. എന്തായാലും റെഗുലർ വിദ്യാർത്ഥികളുടെ റിസൾട്ട് ആദ്യം വരാനാണ് സാധ്യത. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scribe for the career guidance. Thank for watching. Bye.